അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅസ്വാജുഹു ഉമ്മഹാതുഹും. വിശുദ്ധ ഖുർആനിലെ ഒരായത്തിൻ്റെ ഈ ശകലം പ്രവാചക പത്നിമാരുടെ സവിശേഷമായ സ്ഥാനത്തെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ മാതാക്കൾ, അവരുടെ ഉമ്മമാർ എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിമാർ വിളിക്കപ്പെടുന്നത്. അവരുടെ ഓരോരുത്തരുടെയും ചരിത്രം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സൈനബ ബീവിമാരെ കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരുടെ കൂട്ടത്തിൽ രണ്ട് പേരുണ്ടായിരുന്നു, സൈനബ എന്ന പേരുള്ള രണ്ട് പേർ. രണ്ടുപേരും രണ്ട് കാലത്താണ് നബി തങ്ങളുടെ ഭാര്യമായി ഭാര്യമാരായി കടന്നു വരുന്നത്. പക്ഷെ രണ്ടു പേർക്കുമുള്ള ഒരു സ്വഭാവം, രണ്ടുപേരും പാവങ്ങളെ സഹായിക്കുന്നവരാണ്. പ്രത്യേകമായ ഒരു ശ്രദ്ധ പാവങ്ങളെ, അശരണരെ, നിരാലംബരെ സഹായിക്കുന്നതിൽ അവർ ശ്രദ്ധിച്ചു എന്നതാണ്. സൈനബ ബിന്ത് ഖുസൈമ റളിയല്ലാഹു അൻഹയാണ് ഒരാൾ. രണ്ടാമത്തത് സൈനബ ബിന്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയാണ്. സൈനബ ബിന്ത് ഖുസൈമ റളിയല്ലാഹു അൻഹയുടെ പിതാവ് ഖുസൈമ ഇബ്നു ഹാരിസ്, മാതാവ് ഹിന്ദ്. ഇവർ നുബുവത്തിൻ്റെ പതിനാല് വർഷം മുമ്പാണ് ജനിക്കുന്നത്. മുപ്പത് വയസ്സാണ് ആകെ അവർ ജീവിച്ചിട്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി തങ്ങളുടെ ഭാര്യയായി കഴിഞ്ഞ് കുറഞ്ഞ കാലം മാത്രമാണ് അവർ ജീവിച്ചിട്ടുള്ളൂ. മദീനയിലേക്ക് ഹിജറ പോയിട്ടുണ്ട്, ഹബിഷയിലേക്കും ഹിജറ പോയിട്ടുണ്ട്. ആദ്യത്തെ ഭർത്താവ് ജഹ്ഷ് റളിയല്ലാഹു അൻഹു ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായവരാണ്. ഇസ്ലാമിൻ്റെ ആദ്യ കാലത്ത് തന്നെ അവർ മെമ്പർഷിപ്പ് എടുത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട് എന്നതാണ് യഥാർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മായി, അതായത് പിതൃ സഹോദരി ഉമൈമ റളിയല്ലാഹു അൻഹയുടെ പുത്രനാണ് അബ്ദുള്ള അബ്ദുല്ലാഹിബ്നു ജഹ്ഷ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വഫാത്തായതിനു ശേഷം തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ ഏറ്റെടുക്കുക എന്ന ഒരു ഉത്തരവാദിത്വം കൂടി നിർവഹിക്കാനാണ് ഇവിടെ ഈ ഒരു കല്യാണം നടക്കുന്നത്. ഷഹീദാകുന്ന നിരാലംബരായ ആളുകളുടെ ഭാര്യമാർ അവർ വിധവകളായി ആരാലും ഉപേക്ഷിക്കപ്പെട്ട നിലയിലാവരുത് എന്ന ഒരു മാതൃക കൂടി സ്വഹാബികൾക്ക് പകർന്നു കൊടുക്കുക ഇതിൻ്റെ പിന്നിൽ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ഹിജറ മൂന്നിനാണ് ഇവർ തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. ഹിജറ മൂന്നിന് ഖദീജ റളിയല്ലാഹു അൻഹയെ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് കാലത്ത് തന്നെ മരണപ്പെടുന്ന, വഫാത്താവുന്ന, നബി തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ വഫാത്താവുന്ന രണ്ടാമത്തെ ഭാര്യയാണ് സൈനബ ബിൻത്ത് ഖുസൈമ. അവരെ ഖബറിലേക്ക് ഇറക്കി വെച്ചതും ഒക്കെ ആരായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. നേരത്തെ പറഞ്ഞല്ലോ, മുപ്പത് വയസ്സ് പ്രായമാണ് അവർക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ ഹിജറ മൂന്നിൽ അവർ വിവാഹത്തിലേക്ക് വന്നു. ഹിജറ നാലിൽ റബീഉൽ അവ്വൽ മാസത്തിലാണ് അവർ വഫാത്തായി എന്നാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതേപോലെ മറ്റൊരു ബീവിയാണ് സൈനബ ബിന്ത് ജഹ്ഷ്. അവർ വഫാത്താവുന്നത് അവർ അൻപത്തി മൂന്ന് വർഷം ജീവിച്ചിട്ടുണ്ട്. നേരത്തെ മുപ്പത് വർഷമാണ് പറഞ്ഞത്, ഇവർ അൻപത്തി മൂന്ന് വർഷം ജീവിച്ചിട്ടുണ്ട്. ഇവർക്കും ഒരു പ്രത്യേകത, സൈനബ ബിന്ത് ഖുസൈമ റളിയല്ലാഹു അൻഹയെ പോലെ തന്നെ ഉമ്മുൽ മസാക്കിൻ എന്ന പ്രത്യേകമായ ഒരു ഖ്യാതി, പ്രത്യേകമായ ഒരു അപരനാമത്തിൽ അവർ അറിയപ്പെട്ടിരുന്നു. അതായത് പാവങ്ങളുടെ മാതാവ്. പ്രത്യേകമായിട്ട് അവർ ഒരു കൈത്തൊഴിലൊക്കെ സ്വന്തം കൈകളെ കൊണ്ട് ഉണ്ടാക്കുന്ന വസ്തുക്കൾ അത് വിൽക്കുകയും ആ കാശ് പാവങ്ങൾക്ക് വേണ്ടി പ്രത്യേകം നീക്കി വെക്കുകയും അങ്ങനെ പാവങ്ങളെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താവുന്നതിന് മുമ്പ് തന്നെ ഭാര്യമാരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ ഏറ്റവും ആദ്യമായി എന്നോട് ചേരുക, അതൊരു സൂചന തന്നെയാണ്. കാരണം എൻ്റെ വഫാത്ത് അടുത്തിട്ടുണ്ട്, ആ വഫ ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ പിന്നെ എന്നോട് നിങ്ങളുടെ കൂട്ടത്തിൽ, ഭാര്യമാരുടെ കൂട്ടത്തിൽ ആദ്യമായിട്ട് എന്നിലേക്ക് വരുന്നത് അത് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൈ നീളമുള്ളവൾ എന്നൊരു പ്രയോഗം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കൈ നീളമുള്ളവൾ എന്ന പ്രയോഗത്തിൻ്റെ താല്പര്യം, അതിൻ്റെ ഉദ്ദേശം കൂടുതൽ ധർമ്മിഷ്ഠയായ പാവങ്ങളെ സഹായിക്കുന്ന ഭാര്യ ഖുസൈമ സൈനബ ബിന്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയെ കുറിച്ചാണ് നബി തങ്ങളിത് പറഞ്ഞത്. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അങ്ങനെ അവർ വഫാത്താവുന്നത് ഹിജറ ഇരുപതിലാണ്. നബി തങ്ങൾ വഫാത്തായി പതിനൊന്നിൽ വഫാത്തായി, ഒൻപത് വർഷത്തിന് ശേഷം ഹിജറ ഇരുപതിൽ വഫാത്താവുന്നു. മദീനയിൽ തന്നെയാണ് അവരുടെയും ഖബറുള്ളത്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാര്യമാരുടെ ചരിത്രങ്ങളൊക്കെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഒരുപാട് മാതൃകകൾ നമുക്ക് അവരിൽ നിന്നൊക്കെ പകർത്താനുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.